പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സ്കൂൾ പരീക്ഷകളിൽ ഇനി മാറ്റം വരികയാണ്. നിങ്ങളുടെ പരീക്ഷാ പേപ്പറിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഇനി മാറ്റമുണ്ടാകും. കൃത്യമായിട്ട് ഇന്നത്തെ വാർത്ത പേപ്പറിൽ വന്നിരിക്കുന്നത് നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. സ്കൂൾ പരീക്ഷകൾ മാറുകയാണ്, ഇനി കടുപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. മികവ് അളക്കാൻ കടുപ്പമേറിയ ചോദ്യങ്ങൾ കൂടി ഇതിൽ വ്യക്തമായി കൊടുക്കുന്നുണ്ട് എന്നെൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. എസ് സി ആർ ടി നിർദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് പഠി പഠിതാവിന്, അതായത് പഠിക്കുന്ന ആൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഇരുപത് ശതമാനം ചോദ്യങ്ങൾ നിർബന്ധമാക്കിയിരിക്കണം. അൻപത് ശതമാനം ശരാശരി നിലവാരത്തിലും മുപ്പത് ശതമാനം ലളിതവുമായിരിക്കണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. അതായത് ഒരു പേപ്പറിൻ്റെ നൂറ് ശതമാനത്തിൽ മുപ്പത് ശതമാനം ഏതൊരു കുട്ടിക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബിലോ ആവറേജ് സ്റ്റുഡൻസിന് പോലും സിമ്പിളായിട്ട് മാർക്ക് നേടാൻ പറ്റുന്ന ചോദ്യങ്ങളായിരിക്കണം. ആദ്യത്തെ മുപ്പത് ശതമാനം ലളിതമായിരിക്കണം. എന്നാൽ അത് കഴിഞ്ഞ് വരുന്ന അൻപത് ശതമാനം ചോദ്യങ്ങൾ ഏകദേശം ബി പ്ലസ് എന്ന് പറയുന്ന ഒരു ഗ്രേഡ് വരെ, ബി പ്ലസ് എന്ന് പറയുന്ന ഒരു ഗ്രേഡ് വരെ ഒരു കുട്ടിക്ക് ആവറേജ് ലെവലുള്ള ചോദ്യമായിരിക്കണം ആ അൻപത് ശതമാനം ചോദ്യങ്ങൾ. അതായത് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് നേരിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഒരു വേറെ ലെവലിലൊക്കെ ചോദിക്കൽ, I Q ലെവലിലോ അല്ലെ ലോജിക്കലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കാം. എങ്ങനെയാണെങ്കിലും ശരി, അതൊക്കെ സബ്ജക്റ്റുകളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഘടകം കൂടിയാണ് ചോദ്യങ്ങളുടെ നിലവാരം എന്നത്. അതോടൊപ്പം അത് കഴിഞ്ഞിട്ടുള്ള ഇരുപത് ശതമാനം ചോദ്യങ്ങൾ, അതായത് എ ഗ്രേഡ്, എ പ്ലസ് എന്നീ ഗ്രേഡുകൾ ലഭിക്കാനുള്ള ചോദ്യങ്ങൾ I Q level ചോദ്യങ്ങളായിരിക്കണം. അത് കടുപ്പിക്കണം, വെല്ലുവിളി വെല്ലുവിളി ഉയർത്തിയിരിക്കണം. ഒരു കുട്ടി മറ്റൊരു കുട്ടിയുമായിട്ട് താരതമ്യം ചെയ്യപ്പെടുന്ന ചോദ്യങ്ങളായിരിക്കണം എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷകളും പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷകൾ എട്ട് ഒൻപത് പരീക്ഷകളൊക്കെ കടുപ്പിക്കുമോ എന്ന ചോദ്യത്തിന് കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. ഇത് ഈ വർഷത്തെ, കൃത്യമായി ശ്രദ്ധിക്കണേ, ഈ വർഷം എട്ടാം ക്ലാസ്സിലും, ഈ വർഷം ഇത് നടപ്പാക്കപ്പെടുന്നത് എട്ടാം ക്ലാസ്സിലും, അടുത്ത വർഷം ഇത് ഒൻപതാം ക്ലാസ്സിലും, അതിനടുത്ത വർഷം ഇത് എട്ട് ഒൻപത് പത്ത് കംപ്ലീറ്റ് ക്ലാസ്സുകളിലും ഈ ഒരു നിലവാരത്തിലുള്ള പേപ്പറായിരിക്കും ഇനി ഉണ്ടാവുക. അങ്ങനെ വരുന്ന സമയത്ത് മാതൃകാ ചോദ്യങ്ങൾക്കുള്ള പ്രാധാന്യങ്ങൾ കുറയുമെന്നതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കുട്ടികളുടെ, അതുപോലെ തന്നെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെയൊക്കെ ടീച്ചിങ് സ്റ്റൈലുകളെല്ലാം മാറുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. പ്രഡിക്ഷൻസുകളടക്കം ഒരു വെല്ലുവിളിയാക്കപ്പെടുന്ന ഏരിയ കൂടിയാണ് ഈ ഒരു പരീക്ഷാ പേപ്പറിൻ്റെ പാറ്റേണിൽ വരാൻ പോകുന്ന മാറ്റം. സോ ഈ വർഷത്തെ എട്ടാം ക്ലാസ്സിൽ ഇത് പരീക്ഷിച്ചിട്ട് തൊട്ടടുത്ത വർഷം എട്ടിലും ഒൻപതിലും ഇത് നടപ്പിലാക്കി, അതിനടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി എട്ടിലും ഒൻപതിലും പത്തിലും ഇതുപോലെ മുപ്പത് ശതമാനം സിമ്പിൾ ചോദ്യങ്ങൾ, അൻപത് ശതമാനം ആവറേജ് ലെവൽ ചോദ്യങ്ങൾ, ഇരുപത് ശതമാനം പക്ക കടുപ്പിക്കുന്ന ചോദ്യങ്ങൾ. തീർച്ചയായിട്ടും ഏതൊരു കുട്ടിക്കും വെല്ലുവിളി ഉണ്ടാക്കും. മാത്രമല്ല, പഠിക്കുന്ന കുട്ടിയേത്, പഠിക്കാത്ത കുട്ടിയേത്, എ പ്ലസ് നിലവാരത്തിലുള്ള കുട്ടിയേത് എന്നതും അതോടൊപ്പം തന്നെ പ്ലസ് വണ്ണിലേക്കുള്ള അഡ്മിഷൻസിനുമെല്ലാം ഒരു സുതാര്യമായ മാറ്റമുണ്ടാകുന്നതിൽ ഒരു പിന്നെ പേടിയും വേണ്ട, യാതൊരു സംശയവും വേണ്ട. അതോടൊപ്പം തന്നെ ഇപ്പോഴുള്ള എല്ലാ പ്രോബ്ലംസും ഈ ഒരു പരീക്ഷാ പേപ്പറിൻ്റെ പാറ്റേൺ മാറുന്നതോടുകൂടി മാറുമെന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് എന്താണ് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പറയാനുള്ളത് എന്നുള്ളത് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞാൻ വായിക്കുന്നതായിരിക്കും. It's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.